അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ റീച്ച് കൂടാനുള്ള സാധ്യതകൾ ഫേസ്ബുക്ക് തന്നെ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾക്ക് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഫേസ്ബുക്ക് നമ്മൾ റീലിൻ്റെ ഇൻസൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, we didn't detect any content issue. Okay, നമ്മൾ അതിന് താഴെയുള്ള ഈ ലേൺ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഫേസ്ബുക്ക് പറയുന്ന ഏഴ് കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് കണ്ടീഷനായിട്ട് ചെയ്തുകൊണ്ട് എല്ലാത്തിലും ഗ്രീൻ ടിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ റീച്ച് കൂടാനുള്ള സാധ്യതയും നോക്കുക. കാരണം നോക്കി നോക്കി ഇവിടെ നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് വ്യൂസായി ഏണിങ്സ് ഇങ്ങനെ കയറിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് റീച്ച് കൂടാനുള്ള ഈ കാര്യങ്ങൾ നമ്മൾ ഇതിൽ തന്നെ ഫേസ്ബുക്ക് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾക്ക് റീച്ചും കാര്യങ്ങളൊക്കെ കൂടുതലായി കിട്ടുവാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് അതിൽ നിങ്ങളും ഇതേപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങളവിടെ പോയിട്ട് ഏതൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കിയിട്ട് നിങ്ങളും ഇതേപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റീൽസിനും നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കിയെടുക്കാം.